ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് phalke പുരസ്കാരം ലഭിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട മോഹൻലാലിനെ ആദരിക്കാനിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വാനോളം മലയാളം ലാൽ സലാം എന്ന പേരിൽ ശനിയാഴ്ചയാണ് ഈ ഒരു ചടങ്ങ് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുടെ പേരാണിപ്പോൾ പറഞ്ഞത്. ആ പേരിലെ ലാൽ സലാം എന്നത് തന്നെയാണിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ലാലിനുള്ള ആദരം എന്ന നിലയിലാണ് ലാൽ സലാം എന്നുള്ളൊരു പേര് വെച്ചതെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജനാൻ ഫിലിപ്പിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ലാൽ സലാം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയാണ്, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിന്റെ മോഹൻലാലിനെ ചുവപ്പുവൽക്കരിക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ആ വിഷയം തന്നെയാണ് പരിശോധിക്കുന്നത്. നിഷാദ്, ഈ ലാൽ സലാം എന്ന് പേരിട്ടതുകൊണ്ട് നിഷാദിന് എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ?
എന്ത് കുഴപ്പം? മോഹൻലാൽ മലയാളത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ്. ലാൽ സലാം എന്ന് പറയുന്ന ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട് സാധാരണ കേൾക്കുന്ന ഒരു അഭിവാദ്യ വാചകമാണ്. ഇത് രണ്ടും തമ്മിൽ ചേർന്നിരുന്നാൽ ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മോഹൻലാലിനെ കാണുമ്പോൾ ലാൽ സലാം, ലാൽ സലാം സഖാവേ എന്ന് പറഞ്ഞാൽ പോലും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാലിനും അതിനെന്തെങ്കിലും അസ്വസ്ഥത തോന്നാനുള്ള സാധ്യതയില്ല. ഇത് സ ലാലിന് സലാം എന്ന നിലയ്ക്കായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മറ്റേതിക്ക് വ്യാഖ്യാനിക്കാനുള്ള സാധ്യത അതിനകത്തുണ്ട്. അതിലുള്ള കുഴപ്പം എന്താണ്? ഒരു ലാൽ സലാം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉദ്ദേശിക്കുന്നത് ചുവപ്പൻ അഭിവാദ്യം എന്ന് മാത്രമേ ഉള്ളൂ. അത് കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ, ഇപ്പോൾ രാവിലെ എണീറ്റ് ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ ശ്രമിച്ചാൽ മോഹൻലാൽ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കപ്പെടുമോ? കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കപ്പെടുന്ന വെച്ചാൽ അദ്ദേഹം സി പി എമ്മുകാരനായി മാറുമോ? എനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ അങ്ങനെ എന്തിൻ്റെങ്കിലും ഒരു അടയാളവും ഭാരവും ഒന്നും കൊണ്ട് നടക്കുന്ന ആളായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത് നമ്മൾ കണ്ടില്ലേ മോഹൻലാലിൻ്റെ സവിശേഷത, ഏറ്റവും വലിയ സവിശേഷതയാണ്. അദ്ദേഹത്തെ നമ്മൾ എങ്ങനെ എവിടെയെങ്കിലും കൂടെ ഒരു സ്ഥലത്ത് പിടിച്ചു നിർത്തി അതിൻ്റെ ആളാക്കാൻ നോക്കിയാൽ അങ്ങനെ നടക്കുന്ന ആളല്ല. അദ്ദേഹം പിണറായി വിജയനുമായി ബന്ധപ്പെട്ട സദസ്സിൽ പങ്കെടുക്കും, ദേശാഭിമാനിയുടെ പരിപാടി പങ്കെടുക്കും, ദേശാഭിമാനി ദിനപത്രത്തെയും പിണറായി വിജയനെക്കുറിച്ചും അദ്ദേഹം നല്ലത് പറയും. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട പരിപാടിയിലും പങ്കെടുക്കും. അദ്ദേഹം ഏത് ഇതിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കും. കാരണം അറിയാമോ, ഇതിൻ്റെ ഒന്നും ഭാരം കൊണ്ട് നടക്കാത്തൊരു പ്രത്യേക ഒരു മനുഷ്യനാണ്. സീരിയസ്ലി ഞാനിപ്പോഴും വിചാരിക്കുന്നു ദാദാ സാഹിബ് phalke അവാർഡ് കിട്ടിയതിൽ അങ്ങനെ ഓവർ എക്സൈറ്റഡ് ഒന്നും അല്ല മോഹൻലാൽ. കുറേ അവാർഡുകൾ കിട്ടുന്നു, ഓ ഭയങ്കരമായ നേട്ടം, അതിൽ പോലും അല്ല. വളരെ ഫ്രീ ആയിട്ട് ഫ്ലോട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഞങ്ങൾ ഇന്നലെ അദ്ദേഹത്തെക്കുറിച്ച് പറയായിരുന്നു. കാരണം ഈ പണ ഇടപാടുകളുടെ ഭാരം, അവാർഡുകളുടെ ഭാരം, സിനിമ പരാജയപ്പെട്ടു പോയല്ലോ, വലിയൊരു ബജറ്റിലൊരു സിനിമ എടുത്തു, ആ സിനിമയെക്കുറിച്ച് മോശം കമൻറ്റുകൾ വരുന്നല്ലോ, ആ സിനിമ പരാജയപ്പെട്ടു പോയല്ലോ, പൈസ പോയല്ലോ, ഇതിനെക്കുറിച്ചുള്ള ഒരു തരത്തിലുള്ള ഭാരവും സത്യത്തിൽ മോഹൻലാൽ എവിടെയെങ്കിലും ധരിച്ചിട്ടുണ്ടോ? നമ്മ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഒരു ടി വി ഷോയിൽ മോഹൻലാലിനെ കുറിച്ച് ചില വിമർശനങ്ങൾ പങ്കുവച്ചു, ആ ടി വി ഷോയുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ഏർപ്പാടുമില്ല, ആ ടി വിയുമായിട്ട് ബന്ധപ്പെട്ട ഏർപ്പാടുമില്ല, അങ്ങനെയുള്ള വൈരാഗ്യബുദ്ധി ഒന്നും അദ്ദേഹത്തിനില്ല. നമ്മൾ തന്നെ ഇവിടെ ഇരുന്ന് അദ്ദേഹത്തെ പലതരത്തിലുള്ള പല കാര്യങ്ങൾക്കത് ക്രിയേറ്റീവായി വിമർശിച്ചിട്ടുണ്ട്. എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ നമ്മളുമായിട്ട് ഇനി ഒരു സഹകരണം വേണ്ട എന്ന അങ്ങനെ വൈരാഗ്യബുദ്ധിയുള്ള നടന്മാരുണ്ട്, നടന്മാർ പ്രധാനപ്പെട്ട താരങ്ങളുണ്ട്. പക്ഷേ മോഹൻലാൽ അങ്ങനെയല്ല. മോഹൻലാൽ ഇപ്പോൾ ഈ ഓണത്തിന് കൂടി നമുക്കൊരു ഇൻ്റർവ്യൂ തരുന്നു, നമുക്ക് അദ്ദേഹം അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം അമൃതയാണ് അദ്ദേഹം ഒരു ടെലിവിഷനിൽ സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്തരം ചെറിയ ചെറിയ, പുള്ളി തന്നെ ഓഷോയെ ഒരുപാട് വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത്തരം ചെറിയ ചെറിയ സംഗതികളുടെ ഭാരവും വൈരാഗ്യവും ഒന്നും കൊണ്ടു നടക്കുന്ന ഒരാളോ, എന്തെങ്കിലും ഒരു നേട്ടത്തിൽ ഓവറായിട്ട് എക്സൈറ്റഡ് ആവുന്ന ആൾ, അല്ലെങ്കിൽ ഒരു കോട്ടത്തിൽ തകർന്നു പോകുന്ന ആളെയല്ല. അദ്ദേഹം ഒരു പ്രത്യേകതരം ജീവിതം നയിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ലാൽ സലാമിൻ്റെ പേര് ചേർത്ത് മോഹൻലാലിനെ ആകെ ചോപ്പുവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ ഒരു കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ വേറെ തന്നെ ഒരു മനുഷ്യനാണ്. രണ്ടാമത്, അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയാം, മോഹൻലാലിന് ദാദാ സാഹിബ് phalke പുരസ്കാരം കിട്ടി, അദ്ദേഹം അതിന് അർഹനാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ എന്ത് തമാശയായിരിക്കും അത്, അല്ലേ? അപ്പം ഞാൻ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് അതിനെ അമൃതയോട് പറയായിരുന്നു, മോഹൻലാലിന് അവാർഡ് കിട്ടി, അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കരിയറിനെ കുറിച്ച് നമ്മൾ ഓഡിറ്റ് നടത്താൻ പോയ മലയാളിയോട് ചെയ്യുന്ന ഒരു തരം പരിഹാസമാണ്. കാരണം മലയാളിക്ക് അറിയാത്തതല്ല മോഹൻലാൽ ലൈഫ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം ദാദാസാഹിബ് phalke എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏത് പരമോന്നത സിനിമാ പുരസ്കാരത്തിനും അർഹനായ ഒരു ലൈഫാണ് അദ്ദേഹത്തിൻ്റെ. കാരണം നോക്ക്, നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നിൽക്കുന്നു, അതിൽ തന്നെ ഒരു പത്ത് മുപ്പത് വർഷമായി അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാർഡം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മോഹൻലാലിൻ്റെ പുതിയ സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ട്. അല്ലെങ്കിൽ മോഹൻലാൽ എപ്പോഴും ഔട്ടായി പോയിട്ടുണ്ടോ? സിനിമ ഏതെങ്കിലും സിനിമ പൊളിഞ്ഞു പോയതുകൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയ്ക്ക് സാമ്പത്തിക വിജയം ഉണ്ടാക്കാൻ കഴിയാ കഴിഞ്ഞത് കൊണ്ട് ഉണ്ടാ കഴിഞ്ഞില്ല എന്നുകൊണ്ട് മോഹൻലാൽ ഔട്ടായി പോയെന്നൊരു നമ്മുടെ ഒരു നമ്മുടെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓർമ്മയിൽ എപ്പോഴെങ്കിലും മോഹൻലാൽ ഔട്ടായി എന്നൊരു ആലോചന വന്നിട്ടില്ല. സിനിമയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ മലയാളിയുടെ മനസ്സിൽ നിന്നോ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നോ മോഹൻലാൽ ഔട്ടായി പോകുന്നില്ല. ഇപ്പോഴും മോഹൻലാലിനെ വെച്ച് അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടാൻ പാടാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ വരുമ്പോൾ നമുക്ക് സെയിം എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, എന്തായിരിക്കും ഈ സിനിമ, ആരുടെ കൂടെയാണ് അദ്ദേഹം അസോസിയേറ്റ്. അതാണ് മോഹൻലാൽ നില. അത് ഇന്ത്യയിൽ എത്ര നടന്മാർക്ക് പറ്റിയിട്ടുണ്ട്? ഇന്ത്യയിൽ മൂന്ന് ഖാൻമാരുണ്ട്, അവരിൽ ഷാരൂഖ് ഖാൻ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് ഇപ്പോഴും നിൽക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെയും അവരുടെ കരിയറിൽ വലിയ വീഴ്ച അനുഭവിക്കുകയും പഴയ സ്റ്റാർഡം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഇന്ത്യയിൽ കേരളത്തിൽ ഒന്നോ രണ്ടോ നടന്മാർ, രജനീകാന്ത് ഉണ്ടാവും, അതിനപ്പുറം പോയാൽ ഹിന്ദിയിൽ നിന്ന് ഒന്നോ രണ്ടോ പേരുണ്ടാവും. അത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് അത് വാല്യൂ ചെയ്യപ്പെടുകയും അത് ആ നിലയ്ക്ക് റിവാർഡ് ചെയ്യപ്പെടുക എന്നുള്ളൊരു ഭരണകൂടത്തിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദാദാസാഹിബ് phalke അവാർഡ് കിട്ടി. അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ കഥ, അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തതൊക്കെ നമ്മൾ പറയാൻ പോയാൽ അദ്ദേഹം നിർമ്മാതാവായിട്ട് രംഗത്തുണ്ടായിരുന്നു, സംവിധായകനായി എത്രയോ സിനിമകൾ അഭിനയിച്ചു, നാടകരംഗത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു, കലയുമായി ബന്ധപ്പെട്ട സകലയിടത്തിലും അദ്ദേഹം എല്ലാ തരത്തിലുള്ള കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ മികവൊക്കെ പറയുമ്പോൾ എനിക്ക് സാധാരണ വാനപ്ര എല്ലാവരും പറയുന്നത് അദ്ദേഹം വാനപ്രസ്ഥത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല അദ്ദേഹത്തിൻ്റെ ഈ എന്താണ് അവാർഡ് സ്വഭാവമുള്ള സിനിമകളുടെ കഥ പറയല്ലോ, അതിനേക്കാളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഭയങ്കര പോപ്പുലറായിട്ടുള്ള സിനിമകൾ കക്ഷി എടുത്തിട്ടുള്ള അതിഗംഭീരമായ അഭിനയമാണ്. നമ്മളെപ്പോഴും പറയില്ലേ, വേറെ ജോലി പോയിട്ട് നാടോടിക്കാറ്റിൽ വേറെ വേലി ജോലി വല്ലതും നോക്കുന്നു ചോദിക്കുമ്പോൾ എവിടുന്ന് എന്ന് പെണ്ണ് ഞെട്ടിയിട്ടില്ല എന്ന്.
എവിടെ
അയാൾക്കൊക്കെ ക്ലാസിക്കായിട്ടുള്ള സംഗതികളാണ്. അതൊക്കെയാണ് ശരിക്കും സാധാരണ മനുഷ്യ ജീവിത സന്ദർഭമായിട്ട് ചേർന്നത്. അപ്പോൾ ആ നമ്മൾ ഓസ്കാറൊക്കെ കൊടുക്കുന്നത് പോപ്പുലർ സിനിമയ്ക്കാണ്. ഇവിടെ നമ്മൾ അവാർഡ് കിട്ടണമെങ്കിൽ സിനിമ ഒരു പ്രത്യേക ടോണിൽ എടുക്കണമല്ലോ.
ആ
അല്ലാതെ നോക്കിയാൽ മോഹൻലാൽ നാഷണൽ അവാർഡ് കിട്ടാവുന്ന എത്ര സിനിമകൾ പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഇന്നസെൻ്റ് കഥാപാത്രത്തോട് കൊടുക്കാനൊന്നുമില്ല, കരി വയ്ക്കാൻ വേണ്ടി ഇതെല്ലാം തരണമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ അഭിമാനബോധം തകർന്ന് നിൽക്കുന്ന ഒരു രംഗമുണ്ട്, വിരലിങ്ങനെ വെച്ചിട്ട്.
അതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള മോഹൻലാലിൻ്റെ അതിഗംഭീരമായ പെർഫോമൻസ്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും കുറേ കാലം ഗംഭീരമായ സിനിമകൾ ചെയ്യാൻ പറ്റേ, നമ്മളെ രസിപ്പിക്കാൻ കഴിയട്ടെ ഞാൻ പറയാം. അദ്ദേഹത്തിന് അറുപത് വയസ്സായപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. നമ്മൾ കോവിഡ് കാലമാണ്, ചെന്നൈയിലെ വീട്ടിൽ നിന്ന് അദ്ദേഹം സൂമിലാണ് ഇൻ്റർവ്യൂ തരുന്നത്. അന്ന് ഞാൻ ചോദിച്ചു, അറുപത് വർഷമായി എത്രയോ സിനിമകളിൽ അഭിനയിച്ചു, ഏതെല്ലാം വേഷങ്ങൾ ചെയ്തു, ആരെല്ലാം എവിടെ നിന്നെല്ലാം ഉള്ള മനുഷ്യരാൽ ആരാധിക്കപ്പെടുന്നു, മതിയായോ എന്ന് ചോദിച്ചു ഞാൻ. നിങ്ങൾ ഇനിയും ഒന്നും പ്രത്യേകിച്ച് വല്ലതും ചെയ്യാനുണ്ടോ ചോദിച്ചപ്പോൾ ഒരാത്മാവിനോട് അത്തരം ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല മോനെ, അതങ്ങനെയല്ല നമുക്ക് ചോദിക്കാല്ല. പുള്ളി പറഞ്ഞാൽ അത് ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യനാണ്. പക്ഷേ ജീവിതത്തിൽ അങ്ങനെ ഒരു ഒരു തൃപ്തി, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിയുന്ന ഒരു അവസാനമില്ല, ഇനിയും എന്തെല്ലാമോ ചെയ്താൽ ഏതൊക്കെയോ വാതിലുകൾ തുറക്കാൻ കിടക്കുകയാണ്. അപ്പോൾ പരമാവധി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പുള്ളിയെ നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ, ആർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു മെഴുകു പോലത്തെ, ഉരുകിയ മെഴുകു പോലത്തെ ഒരു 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 പ്രതിഭയാണ് മോഹൻലാൽ. അപ്പോൾ പരമാവധി പുതിയ പുതിയ ആളുകൾ, ഞാൻ പറഞ്ഞ മോഹൻലാലിനെ ഇനി പുതിയ പുതിയ ആളുകൾക്ക് പുതിയ പുതിയ മോഹങ്ങളുമായിട്ട് വരുന്ന ഭയങ്കര വന്യമായ ചിന്തകളുള്ള സിനിമാ പ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് ഉപയോഗപ്പെടുത്താൻ ഇനി മോഹൻലാലിനെ കിട്ടട്ടെ എന്നാണ് ഞാൻ ആശിക്കുന്നത്. മോഹൻലാലും ആ നിലയ്ക്ക് മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്താ നമ്മളെ ഇനിയും ദീർഘകാലം നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയട്ടെ എന്ന് പ്രത്യാശയാണ്.
അങ്ങനെ ഒരു പ്രതിഭയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് അജിംസ് നടക്കാനിരിക്കുന്നത്. ഒരു പേരിന്റെ കാര്യത്തിലേക്ക് ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ മോഹൻലാലിനെ സംഘപരിവാറിൻ്റെ പാളയത്തിൽ കൊണ്ടുകെട്ടാൻ സംഘപരിവാറുകാരും അല്ലാത്തവരും ശ്രമിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ സംഘിയാക്കാൻ വേണ്ടി. അപ്പോൾ ഒരിക്കലും ചെറിയാൻ ഫിലിപ്പിന് ഈ അസ്വസ്ഥത തോന്നിയിട്ടില്ല. ഒരിക്കലും അദ്ദേഹം എവിടെയെങ്കിലും പ്രതികരിച്ചതായിട്ട് നമുക്കറിയില്ല. ലാ അദ്ദേഹം പങ്കെടുക്കുന്നൊരു പരിപാടിക്ക് ലാൽ സലാം എന്ന് പേരിട്ടാൽ അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നതിൻ്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എന്ന് പറയുന്നത്. ശുദ്ധമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മാത്രമാണ് അത്, വേറെ ഒന്നുമല്ല. അപ്പോൾ അതിനെ അങ്ങനെ കണ്ട് അവഗണിക്കാനേ കഴിയുള്ളൂ. അപ്പോൾ ദാദാസാഹിബ് phalke അവാർഡ് കിട്ടുമ്പോൾ ആ പരിപാടിക്ക് ലാൽ സലാം എന്ന് പേരുണ്ട്. മോഹൻലാലിൻ്റെ തന്നെ ഒരു ടെലിവിഷൻ ഷോ ആ പേരിലുണ്ടായിരുന്നു, അതും അമൃത ടി വി.
അമൃത ടി വിയിൽ. ആ
അപ്പോൾ അമൃത ടി വിക്കാർക്ക് ആ പേരിനോടില്ലാത്ത പ്രശ്നം എന്തുകൊണ്ടാണ് ചെറിയാൻ ഫിലിപ്പിന് വരുന്നത്? അതൊന്ന് ആലോചിച്ച് നോക്കുക. അമൃത ടി വിക്കാർക്കോ മോഹൻലാലിനോ ആ പേരിനോടൊരു പ്രശ്നമില്ല. അത് ചെറിയാൻ ഫിലിപ്പിന് വരുന്ന അസ്വസ്ഥതയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ്, ശുദ്ധമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണത്, വേറെ ഒന്നും അതിന് പറയാനില്ല. ഇനി മോഹൻലാലിൻ്റെ ഫെയിം ഗ്ലോറിയും വോട്ടാക്കി മാറ്റാൻ സർക്കാർ തീ ആഗ്രഹിക്കുന്നു തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ സർക്കാർ അങ്ങനെ അങ്ങനെ ചിന്തിക്കുകയാണ്, ആ ലാൽ സലാം എന്ന പേരിട്ട് മോഹൻലാൽ ഫാൻസിനെ കുറച്ച് വോട്ടിങ് കിട്ടാൻ. അങ്ങനെ വോട്ട് കിട്ടുമോ എനിക്കറിയില്ല. അങ്ങനെ ലാൽ സലാം എന്ന പേരിട്ടാൽ ആ മോഹൻലാലിനെ ആദരിക്കുന്നു എന്നാൽ നാളെ മുതൽ മോഹൻലാൽ ഫാൻസ് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുമോ? അങ്ങനെ അത്ര ബുദ്ധിയില്ലാത്ത ആളുകളാണ് മലയാളികൾ. അങ്ങനെയൊന്നുമല്ല. അത് ഞാൻ പറഞ്ഞതുപോലെ ചെറിയാൻ ഫിലിപ്പിൻ്റെ കേവലമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാത്രമാണത്. ഇനി മറ്റൊരു കാര്യം, ഈ ഇദ്ദേഹത്തിന് ദാദാസാഹിബ് phalke അവാർഡ് കിട്ടിയപ്പോൾ രാം ഗോപാൽ വർമ്മ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു, ഞാൻ ദാദാസാഹിബ് ഫാൽക്കെയുടെ ഒരു സിനിമയും കണ്ടിട്ടില്ല, അദ്ദേഹം നിർമ്മിച്ചതോ സംവിധാനം ചെയ്തതോ ഒരു സിനിമ കണ്ടിട്ടില്ല, ഞാൻ മോഹൻലാലിൻ്റെ കുറേ സിനിമ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ദാദാസാഹിബ് ഫാൽക്കെക്ക് mohanlal അവാർഡാണ് കൊടുക്കേണ്ടത്.
ദാസ
അത് ശരിക്കും എനിക്ക് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ദാദാസാഹിബ് ഫാൽ ഫാൽക്കെയെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഇന്ത്യൻ സിനിമയുടെ തുടക്കത്തിൽ സിനിമകൾ നിർമ്മിച്ച ഒരാളെന്നാണ്. നമ്മുടെ ജെ സി ഡാനിയലിനെ പോലെ ഇന്ത്യൻ സിനിമയുടെ തുടക്കത്തിൽ സിനിമ നിർമ്മിച്ച ഒരാൾ എന്ന അർത്ഥത്തിൽ, സിനിമയുടെ തലതൊട്ടപ്പൻ എന്ന അർത്ഥത്തിലാണ് അവാർഡ് കൊടുക്കുന്നത്. ആ അർത്ഥത്തിൽ ആ പേര് എന്താണ് ഒരു ബഹുമാന പുരസ്സരം, അദ്ദേഹത്തിനോടുള്ള ബഹുമാനപൂർവ്വം നമ്മൾ കൊടുക്കുന്ന ഇതാണ്. മോഹൻലാൽ അതിനൊക്കെ ഉപരിയായൊരു പ്രതിഭയാണ്. phalke അങ്ങനെ താരതമ്യം ചെയ്യാൻ പോലും പാടില്ലാത്ത വിധം ഒരു പ്രതിഭയാണ് മോഹൻലാൽ. അപ്പോൾ മോഹൻലാൽ ഇത്തരം വിവാദങ്ങളോട് ഇപ്പോൾ ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പ് ഇത് പറഞ്ഞു, അതിനോടൊന്നും അദ്ദേഹം പ്രതികരിക്കാൻ പോകില്ല. ഞാൻ മനസ്സിലാക്കുന്ന മോഹൻലാൽ ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നല്ലാതെ അപ്പോൾ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമുക്ക് തോന്നും ഓവർ ഫിലോസഫിക്കലാണ്, അനാവശ്യമായിട്ട് ഫിലോസഫി കുത്തിക്കയറ്റുവാണെന്നൊക്കെ തോന്നും. പക്ഷേ മോഹൻലാലിൻ്റെ ഒരു ഒരു വിഷയത്തോടുള്ള ആറ്റിറ്റ്യൂഡ് എപ്പോഴും വളരെ സ്പിരിച്വലാണ്. ആ സ്പിരിച്വാലിറ്റി കൈവരിക്കുക എന്നുള്ളത് വളരെ എളുപ്പമല്ല. ആ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നിനോടും അധികമായി അറ്റാച്ച്ഡ് ആവാതിരിക്കുക, എല്ലാറ്റിൽ നിന്നും ഒരു സെക്യൂറായിട്ടുള്ള സേഫായിട്ടുള്ള ഡിറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്മെൻറ്റ് പുലർത്തുക. അതെല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ആ വിച്ഛേദ ആ അത്രയും മലയാളം വേണം.
വിച്ഛേദിത വ്യക്തിത്വം എന്ന് പറയും.
അത് അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്. അത് അതിനെ ഞാൻ സ്പിരിച്വാലിറ്റി ആയിട്ടാണ് കാണുന്നത്. അതൊരു വലിയ സ്പിരിച്വൽ മൈൻഡിൽ നിന്ന് മാത്രമേ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകയുള്ളൂ. വിജയത്തിൽ അമിതമായ ആഹ്ലാദ ആഹ്ലാദിക്കാതിരിക്കുക, ഒരു സിനിമ പൊട്ടുമ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആവാതിരിക്കുക. ഞാനൊരു ഏറ്റവും നല്ല ഉദാഹരണം പറയാം. ഈ മൈ എന്താ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റ് ഷോ ഉണ്ട്. അതിൽ അദ്ദേഹം ചൂടാവുന്ന രംഗങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം അതിൽ ഒരു ലെസ്ബിയൻ കപ്പിൾ ഉണ്ടായിരുന്നു. അവർക്കെതിരെ മറ്റ് കണ്ടസ്റ്റൻസ് മോശമായി പെരുമാറുന്ന ഒരു സീൻ വരുമ്പോൾ അവരെ തിരുത്തുകയും ശാസിക്കുകയും ചെയ്യുന്ന ഒരു സീനുണ്ട്. ഞാൻ മോഹൻലാൽ ഏറ്റവും മോശമായി അഭിനയിച്ചത് കണ്ടത് ആ സീനിലാണ്. കാരണം അത്രയും അങ്ങനെ അദ്ദേഹം ദേഷ്യപ്പെടില്ല.
സത്യം, നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അതാണ് എൻ്റെ രസം. ആ ദേഷ്യപ്പെടുന്നത് പോലും അഭിനയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതുപോലും ഒരു സ്ക്രിപ്റ്റഡ് ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആരോടും അനാവശ്യമായ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ലാത്ത ഒരു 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 സ്പിരിച്വൽ മെൻറ്റാലിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഈ വിഷയത്തിൽ ഇനി മോഹൻലാലിനെ വെച്ച് കുറച്ച് നേട്ടം ഉണ്ടാക്കുകയാണ് സർക്കാർ നേരിടുന്നത്, ആയിക്കോട്ടെ. അപ്പോൾ അപ്പോൾ കോൺഗ്രസ്സുകാരനായ ചെറിയാൻ ഫിലിപ്പ് എന്ത് ചെയ്യണം? മോഹൻലാലിനൊരു സ്വീകരണം കൊടുക്കണം കോൺഗ്രസ് നേതൃത്വത്തിൽ. ദാദാ സാഹിബ് phalke അവാർഡ് നേടിയ ആളല്ലേ. സർക്കാർ ചെയ്യുമ്പോൾ സർക്കാരിനെ ഭരിക്കുന്ന പാർട്ടിയുടെ അവരുടെ പാർട്ടിയുടെ ഐഡിയോളജിയോട് ചേർന്നൊരു പേര് അവരിട്ടു, ഇവരിട്ടോട്ടെ, ഒരു ത്രിവർണ്ണ ലാൽ സലാം എന്ന് പേരിട്ട് അവരും സ്വീകരണം കൊടുക്കട്ടെ. അല്ലാതെ എന്ത് പറയാം.